അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പൊ ഇന്ന് വലിയ പെരുന്നാളല്ലേ? അപ്പോ എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും Eid Mubarak. അപ്പൊ മക്കളെന്ന് പെരുന്നാൾക്ക് രാവിലെ പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം ചായ കുടിക്കട്ടെ. നല്ല കട്ടൻ ചായ ഉണ്ട്, കേക്കുണ്ട്. പള്ളിക്കൊന്ന് തെക്കിബറൊക്കെ ചെല്ലൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ചായ കുടിച്ചാണ് പോട്ടെ. കട്ടൻ ചായയും കേക്കും. മക്കൾ നമ്മൾ കുളി കഴിഞ്ഞപ്പോൾ ചായ കുടിച്ച് ഞാൻ പള്ളിയേക്ക് നിസ്കരിച്ചാൻ പോവാണ്. അവിടെ തെക്കിബറൊക്കെ ചെല്ലൽ തുടങ്ങിയിരിക്കണ്. നമ്മൾ പോയി തരട്ടെ, പള്ളി പോയി തരാം. അതൊക്കെ റെഡിയാക്കി വിട്.
ആ.
മക്കളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മക്കളെ നിസ്കാരം കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ പോയിട്ടാ. നിസ്കാരം കഴിഞ്ഞു. മക്കളെ നിസ്കാരം കഴിഞ്ഞു അവിടെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അതാ വെട്ടിക്കണ്. ചിക്കൻ പൊരിക്കാനുള്ളതാ മസാല ഒക്കെ പുരട്ടി അല്ലേ?
മസാല ആക്കി.
എന്താ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടില്ല, ചോറിന് വെള്ളം വെച്ചിട്ടാ.
ചോറിന്.
നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്. എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ പച്ച ചതച്ചല്ലേ?
ചതക്കി വെച്ച.
അതിനൊക്കെ റെഡി ആക്കട്ടെ.
തക്കാളിയൊക്കെ എടുക്കട്ടെ.
അരിടാനുള്ള വെള്ളമൊക്കെ ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആവിക്ക് വരുന്നേ.
അരിയിടട്ടെ.
നമ്മൾ മസാലക്കുള്ള ചെമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ദാ എണ്ണ കുറച്ച് വാർന്ന് കിട്ടാം. ചട്ടയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. എണ്ണ വെച്ച് കൊടുത്തേക്കണ്. ഉണ്ടാക്കല്ലേ ഇനി മസാല അല്ലേ?
ഉണ്ടാക്കുക.
ഒക്കെ റെഡി ആയിക്കണ്. തക്കാളിയും ചപ്പൊക്കെ അതാ, ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത്, വല്യുള്ളി ഇതാ നല്ല നൈസായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ള ചിക്കൻ ഇതാ. അപ്പം ഇന്നത്തെ നമ്മളെ പെരുന്നാൾ സ്പെഷ്യലാട്ടത്. നമ്മൾ ഓയിൽ കുപ്പിക്ക് പോരട്ടോ. അപ്പോൾ ചട്ടിക്ക് ചൂടായിട്ടുണ്ട്. ഇനി നല്ലോണം നേരിട്ടെ. നമ്മൾ വെള്ളമൊക്കെ തിളച്ച് നമ്മൾ അരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മസാല ഉണ്ടാക്കാനുള്ള ചിക്കൻ ഒക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മസാലക്കുള്ള എല്ലാം റെഡി ആയിക്കണേ. ഇത് പൊരിക്കാനുള്ള ചിക്കൻ ഇതാ മസാല ആദ്യം തന്നെ വെച്ചിട്ടാ. അത് കുറച്ച് അരമണിക്കൂർ നല്ല മസാല ഇരിക്കട്ടെ.
എന്നിട്ട് പൊരിച്ചെടുക്കുക.
വെച്ചെടുക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എണ്ണ കൊഴിച്ചതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വാടട്ടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെല്ലാം തിളച്ച് മറിയുണ്ടിട്ടാ.
തിളച്ചിക്കണം.
കുറച്ച് മസാല, ഉള്ളി നല്ല വാടട്ടെ. അപ്പോൾ ഉള്ളി ഏകദേശം നല്ല വാടിയിട്ടുണ്ട് അല്ലേ?
ആ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കിയിടട്ടെ.
ആ.
മുളകും.
തക്കാളിപ്പൊടി ഉണ്ടോ?
അതൊന്ന് രസമായിക്കോട്ടെ.
അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഉള്ളി ഇതൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഞങ്ങൾ തക്കാളിയില്ലേ?
ആ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇനി തക്കാളി ഇക്കണം.
അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പും തക്കാളി ഇട്ട് കൊടുത്തു. നന്നാക്കിയിട്ട് വാടിട്ടാ. എന്നിട്ട് നമുക്ക് ഇറച്ചിയൊക്കെ ഇട്ട് കൊടുക്കാം.
മസാല ഒക്കെ ഇടാണ്ട്.
അപ്പം ഉള്ളിയൊക്കെ നല്ല വാടി തക്കാളിയും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടാ. തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നും കൂടി സെറ്റായതിനു ശേഷം നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല ഏകദേശം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തേണ്. നന്നായിട്ട് സെറ്റായിട്ട് വേവട്ടെ.
ഏകദേശം നമ്മളെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പുറത്ത് ദാ ചോറ് കൂറ്റി റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ റെഡി ആയതിനു ശേഷം ദമ്മിടാം.
ആ.
അല്ലേ?
ആ.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, പെരുന്നാൾ സ്പെഷ്യൽ അടിപൊളി ചിക്കൻ ബിരിയാണി. അപ്പോൾ മക്കളെ, നമ്മളെ മസാല ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മണവും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുക്കാം.
ചോറിട്ട് കൊടുക്കാം.
ദമ്മിടാനുള്ള പരിപാടി കേട്ടോ. ഇനി നമ്മളെ ചോറൊക്കെ സെറ്റായി, ഉള്ളിയും ഇതൊക്കെ സെറ്റായി, ചെപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാം.
മൂടിയൊക്കെ.
നമ്മൾ പത്തിരികളൊക്കെ നല്ല ചൂടായി മേലെ അയറ്റി വെച്ചിട്ടുണ്ട്. നല്ല കനം വെച്ച് കിട്ടാ. ഇനി കുറച്ച് നേരം വേണ്ട ദമ്മൊക്കെ എടുക്കട്ടെ. അപ്പോൾ സംഭവം സെറ്റാവും. ഇനി അടുത്ത എടുത്താ ചിക്കൻ പൊരിക്കാനല്ലേ?
ആ, ചിക്കൻ പൊരിക്കാണ്ട്.
നമ്മൾ പായസം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ആ പാലങ്ങനെ തിളച്ച് മറിയുണ്ട്. സേമിയൊക്കെ ഇട്ട് കൊടുത്തിന്. ഇനി തൂപ്പിക്കാണ്ടില്ലേ?
ആ.
അപ്പോൾ പായസം ഏകദേശം റെഡിയായി തുടങ്ങിയിരിക്കണ്. മക്കൾ, നമ്മളെ ചിക്കൻ എന്താ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല മസാല ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനും ഒരു മറിച്ചിട്ട് കിട്ടാ. രണ്ടും സെറ്റായി വേവട്ടെ. അങ്ങനെ നെരിഞ്ഞെടുത്തിട്ട് അപ്പോൾ ഏകദേശം റെഡി ആയി തുടങ്ങിയിരിക്കണ്. അപ്പോൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ് പറഞ്ഞ് നമ്മൾ കുടിക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പം ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചു തട്ടിലേക്ക് വിളമ്പട്ടാ, പ്ലേറ്റിലേക്ക്. അപ്പോൾ നമ്മൾ ചോറൊക്കെ റെഡിയായി, ദമ്മൊക്കെ പൊട്ടിച്ചു. നമ്മൾ ചോറ് വിളമ്പട്ടാ. അപ്പോൾ ഭക്ഷണമൊക്കെ വിളമ്പിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പെരുന്നാളായിട്ട് നമ്മൾ അടിപൊളി ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഞാൻ നമ്മൾ കഴിക്കാൻ നോക്കട്ടെ.
കഴിക്കാൻ.
അപ്പോൾ ആരും മറക്കണ്ട, പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ഒക്കെ വരും. ഒന്ന് അടിപൊളി ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചതും ചമ്മന്തി ഉണ്ട്, സലാഡ് ഉണ്ട്. അപ്പം ഞാൻ കഴിക്കല്ലേ?
ആ.
ലുലു, ലിനു എവിടെ? റാഷി എവിടെ?
എല്ലാവരും വരും, ഇരിക്കേ.
അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികളൊക്കെ റെഡി ആയിക്കണേ. വിളമ്പിക്ക ചോറ്. എന്നാ വരി, ലിനു. അപ്പൊ പെരുന്നാൾ സ്പെഷ്യൽ ഇട്ടാ.
ചമ്മന്തി, നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി. അപ്പോൾ മൈലാഞ്ചി കിട്ടുതാ. അപ്പുറം കാണിച്ചാണ്, അടിപൊളിയാക്കണ് രണ്ടാളും. അപ്പൊ നമ്മളെല്ലാ സബ്സ്ക്രൈബിനും Eid Mubarak. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Eid Mubarak. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക,
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.